തേയില വെട്ടുന്ന യന്ത്രം നിയന്ത്രണം വിട്ടുണ്ടായ അപകടത്തിൽ തോട്ടം തൊഴിലാളി മരിച്ചു. ഇടുക്കി സൂര്യനെല്ലി ഗുണ്ടുമല ഡിവിഷനിലെ വിജയ് ശേഖറാണ് മരിച്ചത്. മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മുഹമ്മദ് ആഷിഖ് വിശദാംശങ്ങൾ നൽകും. ആഷിഖ്, ദാരുണമായൊരു ദുരന്തം, എന്താണ് സംഭവിച്ചത്?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇടുക്കി സൂര്യനെല്ലി ഗുണ്ടുമല ഡിവിഷനിലെ തേയിലത്തോട്ടത്തിൽ തേയില വെട്ടിക്കൊണ്ടിരുന്ന തൊഴിലാളിയാണ് വിജയശേഖർ എന്ന അൻപത്തിരണ്ട് വയസ്സുകാരൻ. ഈ യന്ത്രം വെച്ച് തേ- തേയില വെട്ടുന്നതിനിടയിൽ യന്ത്രത്തിന്റെ നിയന്ത്രണം വിടുകയും തേയില ആ, വിജയശേഖറിന്റെ ശരീരത്തിലേക്ക് കയറുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ തൊട്ടടുത്തുള്ള ആ, അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിലവിൽ ആ, പോലീസ് സംഭവ സ്ഥലത്തെത്തി മറ്റു വിവരങ്ങളടക്കം ശേഖരിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തീകരിച്ച ശേഷമായിരിക്കും വിജയശേഖറിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. തോട്ടം തൊഴിലാളി തൊഴിലാളിയായ വിജയശേഖർ ആ, തേയില വെട്ടിക്കൊണ്ടിരിക്കുന്നതിനിടെ യന്ത്ര നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയായിരുന്നു. സൈഫുദ്ദീൻ.
ശരി ആഷിഖ്.